ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എൻ്റെ മുത്തുമണികൾ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളിത് സുഖമായിട്ട് റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ കാലത്ത് മുറ്റടിക്കാൻ വന്നപ്പോഴാണ് നമ്മളെ മുല്ലച്ചെടി നിറയെ മുല്ലപ്പൂവും മുല്ലമുട്ടൊക്കെ നിൽക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പൂവൊക്കെ പൊട്ടിച്ചു കൊടുത്തു. ഇങ്ങനെ മൊട്ടൊന്നും ഞാൻ പൊട്ടിക്കാറില്ല കേട്ടോ, പിന്നെ അറിയാതെ എൻ്റെ കയ്യിൽ പെട്ടുപോയതാണ്. അപ്പോൾ അതിനെയും എടുത്ത് കയ്യിലെടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമുക്കിന്നൊരു ഗ്ലാസ് കട്ടൻ ചായയും പിന്നെ ഒരു പഴം പുഴുങ്ങിയ കഷ്ണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എടുക്കുന്നതൊരു പത്ത് മണിക്കൊക്കെ ചായ കുടിക്കണം കേട്ടോ. അങ്ങനെ ഒന്ന് ഭൂരിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചായ കുടിക്കാതിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മളെ പക്രുചേട്ടൻ നമ്മൾ പിന്നാലെ വന്ന് കൂടിക്കുന്നത് കേട്ടോ. അപ്പോൾ അവനക്ക് കുറച്ച് നേരത്തെ ഞാൻ ഒരു രണ്ട് മൂന്ന് ഭൂരിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പിന്നെ ഇട്ട് കൊടുത്തപ്പോൾ മൂപ്പർക്ക് ഇത് വേണ്ട കേട്ടോ. പിന്നെ അപ്പുറത്ത് മൂപ്പരെ കാമുകി ഇരിക്കുന്നുണ്ട്, അത് നോക്കിയിട്ട് ഇങ്ങനെ വറുത്തിരിക്കുകയാണേ. അപ്പം നമ്മളിതാ ചായയൊക്കെ കുടിക്കുകയാണ്. ചായയൊക്കെ കുടിച്ചു, അൽഹംദുലില്ലാ റാഹത്തായിട്ട് വെള്ളം നന്നിപ്പോൾ സമാധാനമായി. അപ്പം നമുക്ക് പിന്നെ ഇന്ന് മീൻ കിട്ടിക്കുന്നത് മാന്തളും പിന്നെ രണ്ട് മൂന്ന് കുഞ്ഞുമത്തി ഫ്രീ ആയിട്ട് ഇട്ടെന്നാ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊരു തേങ്ങ അരച്ചിട്ടുള്ള ഒരു കറിയൊക്കെ ഒന്ന് കരുതിയിട്ടാണ്. അപ്പോൾ സാധാരണക്കാരുടെ തേങ്ങ അരച്ചിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മാന്തൾ കറി കേട്ടോ. അപ്പോൾ ഞാൻ മീനൊക്കെ നന്നാക്കി നമ്മളെ പക്രുചേട്ടനിക്ക് നല്ലോണം വയറ് നിറയെ കൊടുത്തിട്ടുണ്ടായിരുന്നു. മീനിൻ്റെ ബാക്കി വന്നതൊക്കെ കൊടുക്കുമല്ലോ. അപ്പോൾ കൂടെ ഒരു ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ ചായ കുടിച്ചിട്ടേ ചായ കുടിച്ചിട്ട് പിന്നെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് പിന്നെ ഇവൻ്റെ പിന്നാലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നടന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കാടൻ പൂച്ച വന്നിട്ട് നമ്മളെ പക്രുവിനെ പേടിച്ചിട്ടേ നമ്മളെ അകത്ത് റൂമിൽ കൂടിയിട്ടോ. പക്ഷേ ഇവൻ്റെ കാമുകി അവനെയും കാത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെന്താ പറയുക, ഇവനും കൂടാതെ രണ്ട് മൂന്ന് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർ പിന്നാലെ ഒരുപാട് പേരുണ്ട്. അങ്ങനെയൊക്കെയാണ് അവരൊക്കെ കഥ കേട്ടോ. അപ്പോൾ നമ്മൾ മീനൊക്കെ നന്നാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങ എടുത്തിട്ട് വെച്ചിട്ടേ, അപ്പോൾ തേങ്ങ ഒന്ന് ചിരകാന്ന് കരുതിയിട്ടാണ്. അടുത്തുനിന്ന് കാണിക്കുന്നത് കൊണ്ട് ആണ് തോന്നുന്നത് ഒരു ക്ലിയറില്ലാത്ത നിങ്ങൾക്ക് ചിലപ്പം തോന്നിയിരിക്കും കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുന്നതും നമ്മൾ തന്നെ എന്താ പറയുക കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ അതിൻ്റേതായ ചെറുതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം മീൻ കറി വെക്കാൻ വേണ്ടി തേങ്ങ ചിരകി വെച്ചു. അതിനുശേഷം അതിലേക്ക് ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും ഒരു രണ്ട് തക്കാളിയും എടുത്തിട്ട് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് നമുക്ക് നമ്മുടെ ചെറിയ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ എന്താ പറയുക തക്കാളിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടുണ്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ടേസ്റ്റ് അടിപൊളിയാണോ എന്ന് കാണുന്നവർക്കറിയില്ലല്ലോ, കഴിക്കുന്നത് നമ്മളല്ലേ. അപ്പോൾ ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ.
നമുക്ക് ഞാനൊക്കെ ഓരോ വീഡിയോസ് കാണുമ്പോൾ എന്ത് രസമാണെന്നൊക്കെ കരുതാറുണ്ട് കേട്ടോ. നമ്മൾ ചാനലൊക്കെ തുടങ്ങിയപ്പോഴാണ് ഓരോ ടിക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ ഇതാ അപ്പോൾ താത്തയാണ് കേട്ടോ പിന്നെ കറി ഇങ്ങനെ കൂട്ടി തന്നത്. അപ്പോൾ തേങ്ങയും അതിലേക്ക് കൂട്ടിയിട്ട് നമുക്ക് ഈ തക്കാളിയും പച്ചമുളകും എല്ലാം നന്നായിട്ടുണ്ട് കൂട്ടി കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ കറി വെച്ചാലും അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മളുടെ ഇഞ്ചിയില്ലേ, ഞാൻ ഞങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഇഞ്ചിപ്പുളിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചിലരൊക്കെ കണ്ടിട്ട് ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായിട്ടോ. കാരണം നമ്മളെ എൻ്റെ മൂന്നാങ്ങളാരാണ്. അപ്പോൾ അതിലത്തെ ചെറിയവൻ എന്നിട്ടിട്ട് ഇങ്ങനെ താങ്ങിയിരുന്നു, എൻ്റെ ഒരു ഇഞ്ചിപ്പുളി എൻ്റെ ഒരു ഇഞ്ചിപ്പുളി പറഞ്ഞിട്ടേ. എന്നിട്ട് മൂപ്പര് എല്ലാതും ആ പിറ്റേ ദിവസം തന്നെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിച്ച് തീർത്തിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ എന്നോട് എല്ലാവരും ഞാൻ പറയും എന്താണ് പറഞ്ഞിട്ട് സുഖം തരുമോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് പറയും, എന്നോട് എൻ്റെ ഇഷ്ടം കൊണ്ടല്ലേ പറഞ്ഞിരിക്കുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മളെ കളിയാക്കണ പോലെ ഉണ്ട് ചിലപ്പോൾ ഒക്കെ പറയുക, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞ്. പിന്നെ നമുക്കൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പം നമ്മളിതാ കറിയൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടേ അടുപ്പത്തിട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മളെ കറിയൊക്കെ അങ്ങോട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതാ മീനിട്ട് കൊടുക്കേ. അപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം മുള്ള് പോലെ ബാക്കിയായി കിട്ടേ. അപ്പോൾ ഇവിടെ നല്ല പെരുമഴയാണ്. അപ്പോൾ പെരുമഴ പെയ്തുകൊണ്ടിരിക്കുക, ഇടയ്ക്ക് പെയ്യും ഇടയ്ക്ക് വെയിലാവും കേട്ടോ. അപ്പോൾ അത് കാരണം വോയിസ് കൊടുക്കണതിന് ചെറുതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ കറിയൊക്കെ ആയതിന് ശേഷം നമുക്കതിലേക്കുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കറി ഒന്ന് തൂമിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ചെറിയ ഉള്ളിയൊക്കെ എടുത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നമ്മളുടെ മീൻ കറി റെഡിയാക്കാം. അപ്പോൾ ഞാനിതാ ഇത് ചെറിയ ഉള്ളി ഇട്ടിട്ട് ഒന്നുണ്ട് അടുപ്പത്ത് വെച്ച പാടെ തന്നെ നമുക്ക് മഴ പെയ്തിട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ എടുക്കാൻ പോയപ്പോൾ പെട്ടെന്ന് കരിയുമല്ലോ. എനിക്കൊക്കെ അങ്ങനെ ഒരുപാട് അനുഭവം വന്നിട്ടുണ്ട് കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ട് മറന്നിട്ട് പോകും, പിന്നെ വന്ന് വരുമ്പോഴത്തേന് ഉള്ളിയൊക്കെ കത്തി കരിഞ്ഞിട്ടുണ്ടാവുമേ. അപ്പോൾ നമുക്ക് ഇത് ഞാൻ വേഗം പെട്ടെന്ന് എടുത്ത് വെച്ചിട്ടാട്ടോ പോയത്. അപ്പോൾ കത്തി കരിയൊന്നും ചെയ്തില്ല. അപ്പോൾ കറിയൊക്കെ തൂമിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാന്തൽക്കറി അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിഷ്ടം ഈ മാന്തൾ, കൂന്തൾ, ചെമ്മീൻ, അയില അങ്ങനെയുള്ള മീനൊക്കെയാണ് കേട്ടോ. നല്ല മഴയാണ് ഞങ്ങളെ നാട്ടിൽ. മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴക്ക് തുള്ളിയില്ലേ, ആ മഴത്തുള്ളിക്ക് ഭയങ്കര സ്ട്രോങ് ഉള്ള മഴയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിന്ന് രണ്ട് ബീട്രൂട്ട് ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതൊന്ന് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടേ ചീനച്ചട്ടി വെച്ചു, കടുക് പൊട്ടിച്ചു, രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചതച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്കുള്ള ബീട്രൂട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി മേലെ വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് രണ്ട് മൂന്ന് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടിയൊക്കെ അടച്ച് വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരിയും റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ടേ സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. നമ്മൾ ഇന്നലെയൊക്കെ വീഡിയോ ഇട്ടിട്ടേ ആരും കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ കാരണം തോന്നുന്നു ആരും കണ്ടില്ല കേട്ടോ. അപ്പം നമുക്കിന്ന് മാന്തൾ പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാന്തൾ പൊരിച്ചതും ബീട്രൂട്ട് ഉപ്പേരിയും ചോറും കറിയും. അപ്പോൾ ഇന്നത്തെ ഊണ് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ചെറുതായിട്ട് എടുത്താട്ടോ. തോനെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ നെറ്റ് കഴിയാന്നല്ലാതെ വീഡിയോ കണ്ടില്ലെങ്കിൽ നമുക്കൊരു ഭയങ്കര സങ്കടമാവും. അപ്പോൾ നമ്മൾ ചോറൊക്കെ എടുത്ത് മീൻ മാന്തൾ കറിയും പിന്നെ ബീട്രൂട്ട് ഉപ്പേരിയും പിന്നെ മാന്തൾ പൊരിച്ചതും. അപ്പോൾ ഇന്നത്തെ ഊണ് ഉഷാറ്. അപ്പോൾ ഇനി ഓണായിട്ടുള്ള ഓരോ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ കരുതുന്നുണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് നടക്കുമെന്ന് അറിയില്ല കേട്ടോ. നമ്മളെ വീട്ടിലൊന്നും അങ്ങനെ എല്ലാ പച്ചക്കറി സാധനങ്ങളൊന്നും കിട്ടാറില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ്. പിന്നെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും മേടിച്ചിട്ട് നമുക്ക് തന്നെ സംഭവം അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു. അറിയായിട്ടല്ല കേട്ടോ, ഒരുവിധം കുക്കിങ്ങൊക്കെ അറിയാം, പക്ഷേ ചെയ്യാനുള്ളൊരു പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും വീണ്ടും ഒരുപാട് ഒരുപാട് നന്ദി. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.